ചെന്നൈ നഗരം അതിന്റെ പതിവ് തിരക്കുകളിലേക്ക് ഉണർന്നു. മറീന ബീച്ചിൽ പ്രഭാത സവാരിക്കാർ, തെരുവോരങ്ങളിൽ ചായക്കടകൾ സജീവമായി. നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള മൈലാപ്പൂരിൽ പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന ഒരു പഴയ തമിഴ് ബ്രാഹ്മണ വീടിന്റെ പൂമുഖത്ത് അതിപ്രശസ്തമായ മൈലാപ്പൂർ മാണിക്യം എന്ന നിധി ഒളിപ്പിച്ചുവെച്ചിട്ടുണ്ടെന്ന ഒരു സംസാരം നിലനിന്നിരുന്നു. ഒരു പുരാവസ്തു ഗവേഷകനും കളക്ടറുമായ പ്രൊഫസർ ആനന്ദിന്റേതായിരുന്നു ആ വീട്. അന്ന് രാവിലെ പ്രൊഫസർ ആനന്ദിന്റെ വീട്ടിൽ നിന്ന് ഒരു നിലവിളി ഉയർന്നു. അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സഹായി മുരുകൻ പ്രൊഫസറെ ലൈബ്രറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മേശപ്പുറത്ത് ചിതറിക്കിടക്കുന്ന പുസ്തകങ്ങളും കടലാസുകളും മറിഞ്ഞുവീണ കസേരയും ഒരു സാധാരണ മരണമല്ലെന്ന് വിളിച്ചോതി. മുരുകൻ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. ഇൻസ്പെക്ടർ രാമചന്ദ്രന്റെ വരവ്. മൈലാപ്പൂർ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ രാമചന്ദ്രൻ തന്റെ ബുദ്ധിശക്തിക്കും സൂക്ഷ്മനിരീക്ഷണത്തിനും പേരുകേട്ടയാളായിരുന്നു. അദ്ദേഹം തന്റെ സംഘത്തോടൊപ്പം സ്ഥലത്തെത്തി. വീടിന്റെ പ്രധാന വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. ലൈബ്രറിയുടെ ജനൽ തുറന്നുകിടന്നിരുന്നു, പക്ഷേ ഒരു മനുഷ്യന് കടന്നുപോകാൻ കഴിയാത്തത്രയും ഇടുങ്ങിയതായിരുന്നു അത്. പ്രൊഫസറുടെ കഴുത്തിൽ ഒരു കറുത്ത പാട് കണ്ടു. ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകം നടന്നിരിക്കുന്നത് എന്ന് പ്രാഥമിക നിഗമനത്തിൽ ഇൻസ്പെക്ടർ എത്തിച്ചേർന്നു. സാധാരണ ഒരു മോഷണമല്ല ഇത്, രാമചന്ദ്രൻ പറഞ്ഞു. കൊലയാളിക്ക് പ്രൊഫസറെ നന്നായി അറിയാം. അല്ലെങ്കിൽ എന്തിനാണ് ലൈബ്രറിയിൽ ഇങ്ങനെയൊരു ബഹളം? പ്രൊഫസറുടെ ലൈബ്രറിയിൽ അമൂല്യങ്ങളായ പുരാവസ്തുക്കളും പുസ്തകങ്ങളുമുണ്ടായിരുന്നു. അവയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് കണ്ടപ്പോൾ മോഷണം എന്ന സാധ്യത പോലീസ് തള്ളി. ആദ്യ സൂചനകൾ. ലൈബ്രറിയിലെ തറയിൽ ഒരു ചെറിയ പെൻഡന്റ് രാമചന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊരു പഴയ ലോഹത്തിൽ തീർത്ത ഒരു കൊത്തുപണികളുള്ള പെൻഡന്റായിരുന്നു. തമിഴ് ലിപിയിൽ എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് പ്രൊഫസറുടേതല്ലെന്ന് മുരുകൻ ഉറപ്പിച്ചു പറഞ്ഞു. പ്രൊഫസർ ആനന്ദിന് ശത്രുക്കൾ ആരുമുണ്ടായിരുന്നില്ലെന്ന് മുരുകൻ ആവർത്തിച്ചു. അദ്ദേഹം തന്റെ പുരാവസ്തു ഗവേഷണങ്ങളിലും ശേഖരണങ്ങളിലും മുഴുകി ജീവിച്ച ആളായിരുന്നു. ഈ വീട്ടിൽ അടുത്ത ദിവസങ്ങളിൽ ആരെങ്കിലും വന്നിരുന്നോ മുരുകൻ? രാമചന്ദ്രൻ ചോദിച്ചു. കഴിഞ്ഞയാഴ്ച മുംബൈയിൽ നിന്നൊരു യുവതി വന്നിരുന്നു, മാളവിക. പ്രൊഫസറുടെ പഴയ സുഹൃത്തിന്റെ മകളാണ്. അവർ ഒരു പുരാതന മാണിക്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു, മുരുകൻ മറുപടി നൽകി. മൈലാപ്പൂർ മാണിക്യത്തെക്കുറിച്ചുള്ള സംസാരം രാമചന്ദ്രന്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. മാളവികയും മാണിക്യവും. പോലീസ് മാളവികയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. അവർ മുംബൈയിലെ ഒരു പ്രമുഖ ആഭരണ വ്യാപാരിയുടെ മകളാണെന്ന് കണ്ടെത്തി. മാളവികയെ ചെന്നൈയിൽ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അവർ എവിടെ പോയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതിനിടെ ഫോറൻസിക് റിപ്പോർട്ട് വന്നു. പ്രൊഫസറുടെ കഴുത്തിലെ പാടുകൾ ഒരു കയറോ അതുപോലെയുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചതിന്റെയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ലൈബ്രറിയിൽ നിന്ന് കണ്ടെത്തിയ പെൻഡന്റിൽ നിന്ന് ഒരു വിരലടയാളവും ലഭിച്ചു. അത് മാളവികയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. മാളവികയാണ് കൊലപാതകി എന്ന് പോലീസ് ഉറപ്പിച്ചു. അവരെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കി. പുരാതന ലിഖിതത്തിന്റെ രഹസ്യം. പെൻഡന്റിൽ കൊത്തിവെച്ചിരുന്ന തമിഴ് ലിഖിതത്തെക്കുറിച്ച് രാമചന്ദ്രൻ അന്വേഷണം തുടങ്ങി. അദ്ദേഹം തമിഴ് ഭാഷാ പണ്ഡിതനായ സുബ്രഹ്മണ്യം സാറിന്റെ സഹായം തേടി. ലിഖിതം ഇങ്ങനെയായിരുന്നു: വെളിച്ചം അസ്തമിക്കുമ്പോൾ നിഴലുകൾക്ക് താഴെ കാലം മറച്ചുവെച്ച സത്യം വെളിപ്പെടും. ഈ കടങ്കഥ പ്രൊഫസറുടെ മരണവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു രഹസ്യമാണെന്ന് രാമചന്ദ്രന് തോന്നി. പ്രൊഫസറുടെ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ രാമചന്ദ്രൻ വീണ്ടും പരിശോധിച്ചു. അതിനിടയിൽ ഒരു പഴയ തമിഴ് ശ്ലോകമെഴുതിയ പുസ്തകം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ശ്ലോകം പെൻഡന്റിലെ ലിഖിതവുമായി സാമ്യമുള്ളതായിരുന്നു. പുസ്തകത്തിൽ ഒരു പേജ് മടക്കിവച്ചിരുന്നു. ആ പേജിലൊരു പഴയ ക്ഷേത്രത്തിന്റെ ചിത്രം കണ്ടു. അത് മൈലാപ്പൂരിലെ കപാലീശ്വരർ ക്ഷേത്രമായിരുന്നു. വെളിച്ചം അസ്തമിക്കുമ്പോൾ നിഴലുകൾക്ക് താഴെ. രാമചന്ദ്രൻ ആ വാക്കുകൾ വീണ്ടും ഉരുവിട്ടു. കപാലീശ്വരർ ക്ഷേത്രത്തിലെ സൂര്യാസ്തമയ സമയത്തെ നിഴലുകളെക്കുറിച്ച് അദ്ദേഹം ഓർത്തു. കപാലീശ്വരർ ക്ഷേത്രത്തിലെ നിഗൂഢത. രാമചന്ദ്രനും സംഘവും കപാലീശ്വരർ ക്ഷേത്രത്തിലെത്തി. സൂര്യാസ്തമയ സമയത്തിനായി അവർ കാത്തിരുന്നു. സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേക തൂണിന്റെ നിഴൽ മറ്റൊരു തൂണിൽ വീണു. ആ നിഴൽ വീണ തൂണിൽ ഒരു ചെറിയ കൊത്തുപണി ശ്രദ്ധയിൽപ്പെട്ടു. അതൊരു ചെറിയ താക്കോലിന്റെ രൂപമായിരുന്നു. രാമചന്ദ്രൻ ആ തൂൺ സൂക്ഷിച്ചു പരിശോധിച്ചു. അവിടെ ഒരു ചെറിയ വിടവ് കണ്ടു. അതിൽ കൈകടത്തിയപ്പോൾ ഒരു ചെറിയ അറ തുറന്നു. അതിനുള്ളിൽ ഒരു ചെറിയ ലോക്കറുണ്ടായിരുന്നു. ലോക്കറിനുള്ളിൽ മൈലാപ്പൂർ മാണിക്യം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തിളക്കമുള്ള ഒരു വലിയ മാണിക്യം. മാണിക്യത്തിനൊപ്പം ഒരു കത്തുമുണ്ടായിരുന്നു. സത്യം വെളിപ്പെടുന്നു. കത്തിലെഴുതിയിരുന്നത് മാളവികയായിരുന്നു. പ്രൊഫസർ ആനന്ദ് തന്റെ അച്ഛന്റെ പഴയ സുഹൃത്താണെന്നും താൻ പ്രൊഫസറെ കാണാൻ വന്നത് മാണിക്യത്തെക്കുറിച്ച് സംസാരിക്കാനാണെന്നും കത്തിൽ മാളവിക എഴുതിയിരുന്നു. മാണിക്യം തന്റേതാണെന്ന് അവകാശപ്പെട്ട മാളവിക അത് തനിക്കു വേണമെന്ന് പ്രൊഫസറോട് ആവശ്യപ്പെട്ടു. മാണിക്യം ക്ഷേത്രത്തിലെ രഹസ്യ അറയിലാണെന്ന് പ്രൊഫസറാണ് മാളവികയോട് പറഞ്ഞത്. എന്നാൽ അത് സ്വന്തമാക്കാൻ മാളവിക തിടുക്കം കാട്ടി. കത്തിൽ തുടർന്ന് ഇങ്ങനെ എഴുതിയിരുന്നു: പ്രൊഫസർ അത് തരാൻ വിസമ്മതിച്ചു. അദ്ദേഹം മാണിക്യം ക്ഷേത്രത്തിലെ ദേവനുള്ളതാണെന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി. ദേഷ്യത്തിൽ ഞാൻ അദ്ദേഹത്തെ അറിയാതെ ശ്വാസം മുട്ടിച്ചു. അതിനുശേഷം ഭയന്ന് ഞാൻ മാണിക്യമെടുത്ത് ഇവിടെ ഒളിപ്പിച്ചു. ഞാൻ ചെയ്ത തെറ്റിന് ക്ഷമിക്കണം. മാളവിക മാണിക്യം ക്ഷേത്രത്തിൽ ഒളിപ്പിച്ച ശേഷം നാടുവിട്ടതായിരുന്നു. അവൾക്ക് മാണിക്യം സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭയന്ന് അവൾ പോലീസിൽ കീഴടങ്ങാൻ തീരുമാനിച്ചിരുന്നു. നിഗൂഢതയുടെ അന്ത്യം. മാളവികയെ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. പ്രൊഫസറുടെ കൊലപാതകത്തിന് പിന്നിലെ കാരണം മൈലാപ്പൂർ മാണിക്യമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പുരാതനമായ ഒരു നിധി ഒരു കൊലപാതകത്തിനു വഴിയൊരുക്കി. ഇൻസ്പെക്ടർ രാമചന്ദ്രന്റെ സൂക്ഷ്മമായ നിരീക്ഷണവും ബുദ്ധിപരമായ നീക്കങ്ങളും മൈലാപ്പൂരിലെ നിഗൂഢതയുടെ ചുരുളഴിച്ചു. നഗരം വീണ്ടും അതിന്റെ സാധാരണ താളത്തിലേക്ക് മടങ്ങിയപ്പോഴും മൈലാപ്പൂർ മാണിക്യത്തെക്കുറിച്ചും അതിന്റെ പിന്നിലെ ദുരന്തകഥയെക്കുറിച്ചുമുള്ള ഓർമ്മകൾ ചെന്നൈ നഗരത്തിന്റെ ചരിത്രത്തിൽ ഒരു നിഴലായി മാറിയിരുന്നു.